നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ചുരുക്കം ചില കഥാപാത്രങ്ങൾ കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് Saniya Iyyappan. നൃത്ത റിയാലിറ്റി ഷോകളിലൂടെ ശ്രദ്ധേയയായ സാനിയ ബാല്യകാല സഖി എന്ന ചിത്രത്തിലൂടെയാണ് ബാലതാരമായി മലയാള സിനിമയിൽ എത്തുന്നത്. കഴിഞ്ഞ ദിവസം താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച താരത്തിന്റെ പുതിയ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. ക്യൂൻ എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ച താരം പ്രേതം ടു, ലൂസിഫർ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങളിൽ ചെയ്തു. ഇപ്പോഴിതാ ആനക്കൊട്ടിലിൽ ആനകളെ തേച്ചു കുളിപ്പിക്കുന്ന നടി സാനിയ അയ്യപ്പന്റെ ചിത്രങ്ങളും വീഡിയോയുമാണ് സാമൂഹ്യ മാധ്യമങ്ങൾ വൈറലാകുന്നത്. ഗജവീരന്മാരുടെ അരികിൽ യാതൊരു ഭയവുമില്ലാതെ കളിച്ചു രസിക്കുകയാണ് യുവതാരം. ആനക്കുട്ടിയെ കെട്ടിപ്പിടിച്ചും തീറ്റ കൊടുത്തുമൊക്കെ അവയെ സ്നേഹിക്കുകയാണ് സാനിയ. നിരവധി പേരാണ് സാനിയയുടെ ചിത്രങ്ങൾക്ക് കമന്റുകളുമായി വരുന്നത്. സാനിയയുടെ ധൈര്യം സമ്മതിക്കണമെന്നും ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നുവെന്നും ആരാധകർ ചോദിക്കുന്നു. നടിയുടെ വിദേശയാത്രയ്ക്കിടെ പകർത്തിയ ചിത്രങ്ങളാണിത്. ഇരകുപട്രു എന്ന ചിത്രത്തിലൂടെ തമിഴിലും നായികയായി എത്തി. ഈ മാസം റിലീസ് ചെയ്ത ചിത്രത്തിലെ നായികയുടെ പ്രകടനത്തിന് പ്രശംസ ലഭിക്കുന്നുണ്ട്. എമ്പുരാനാണ് നടിയുടേതായി പുതിയ പ്രൊജക്ട്.